ഹായ്, ഞാൻ നിങ്ങളുടെ രമ ചേച്ചി. ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത് ചിപ്പിയുടെ തോരനാണ്. Chippy തോരനാണ്. അത് സംഭവം എന്ന് പറഞ്ഞാൽ ഇതിപ്പോ നമ്മുടെ നാട്ടിലെ ചിപ്പി എന്നും പറയും, പുറത്തുള്ളവരെ ഇതിൽ kakka എന്ന് പറയും. kakka ഇറച്ചിയാണ്, kakka ഇറച്ചി എന്ന് പറയും. അത് ഈ ചിപ്പി നമുക്ക് വൃത്തിയാക്കി എടുക്കണം.
kakka ഇറച്ചി വൃത്തിയാക്കി. ഈ നാട്ടിൽ നമ്മൾ പറയുന്നത് ചിപ്പി എന്നാണ് പറയുന്നത്. ഈ ചിപ്പി നല്ലതുപോലെ വേവിച്ച് കഴുകി തോട് മാറ്റി കഴുകി വൃത്തിയാക്കി വെച്ചിരുന്നത്. ഇതിൻ്റെ അകത്ത് ഇവിടെ ഒരു കറുത്ത ഒരു ഇതുണ്ട്, അതിനെ ഇളക്കി കളഞ്ഞിട്ടാണ് വെച്ചിരിക്കുന്നത്. പണ്ടുള്ള കാലത്ത് നമ്മുടെ അമ്മമാരുടെ കാലത്തൊക്കെ ഇത് ഈ ചിപ്പിയൊക്കെ വലിയ ചിപ്പിയാണത്. അത് വാങ്ങി അത് കഴുകി വൃത്തിയാക്കി കപ്പ കഷ്ണിച്ച് ഇതിൻ്റെ കൂടെ ഇട്ട് വേവിച്ച് അങ്ങനെ തന്നിട്ടുണ്ട്. അത് ഈ ചിപ്പിയുടെ ഉപ്പുരസം കൊണ്ട് ആ കിഴങ്ങ കപ്പയൊക്കെ കഴിക്കാൻ നല്ല രസമുള്ളതാണിത്. ഇപ്പം നമ്മളങ്ങനെ ചെയ്യില്ല. ചിപ്പി പ്രത്യേകം എടുത്ത് അതിപ്പോൾ മക്കൾക്കൊക്കെ അത് വലിയ താല്പര്യമുള്ള കൂട്ടത്തിലല്ല. അതുകൊണ്ട് നമ്മൾ ചിപ്പി പ്രത്യേകം കറി വയ്ക്കുകയും തോരൻ വയ്ക്കാം, പിന്നീട് വറുത്തെടുക്കാം. പല രീതിയിൽ നമുക്ക് ഈ ചിപ്പി ചെയ്യാം. അതുകൊണ്ട് നമ്മളിപ്പോൾ ഇത് ചെയ്യാണ്. ഇതിന് ചേർക്കേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് പറയാം. ഒരു ഇട സൈസിലെ ഉള്ളി, ഒരു കപ്പ് ഉള്ളി, ചെറിയ ഉള്ളിയാണ്, ചെറിയ ഉള്ളി അരിഞ്ഞ് ഒരു കപ്പ് ഉള്ളി. അതിൽ ചേർക്കേണ്ടത് ഒരു 3 അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, 5 പച്ചമുളക്, കടുക് വറുക്കാനുള്ള ഉള്ളി, കറിവേപ്പില, ഉപ്പ്, കുരുമുളക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഒരു വലിയൊരു മുറി തേങ്ങ, ഒരു കപ്പ് തേങ്ങ, വെളിച്ചെണ്ണ, ആവശ്യത്തിന് വെള്ളം. ഇതെല്ലാം നമുക്ക് ആവശ്യത്തിനാണ് എടുക്കേണ്ടത്. ഇനി ഈ കൂട്ടെല്ലാം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കണം. അത് ഞാൻ തേങ്ങ ഇടുന്നു. ചിപ്പി തോരന് വേണ്ടിയാണ് ഈ കൂട്ട് ശരിയാക്കുന്നത്. മുളക് പൊടി ഇപ്പം ഞാനിതിൽ 3 സ്പൂണ് മുളക് പൊടിയാണ് ഞാൻ ഇടുന്നത്. 3 സ്പൂൺ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ 3 സ്പൂൺ ഇതിലോട്ട് ഇടുകയാണ്. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കണം. ഈ കൂട്ടെല്ലാം ഒരു പാത്രത്തിലോട്ടാക്കുകയാണ് തോരൻ വയ്ക്കാൻ. ഉള്ളി, പൊടിച്ച് വെച്ചിരുന്ന ഇഞ്ചി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഒരു അര സ്പൂണ് കുരുമുളക്, ആവശ്യത്തിന് ഉപ്പ്, കല്ലുപ്പാണ് ഇടുന്നത്.
പൊടിച്ചിട്ടിരുന്ന കൂട്ടെല്ലാം കൂടി ഇതിലോട്ട് ചേർക്കുകയാണ്. ആവശ്യത്തിന് വെള്ളം കുറച്ച് ചേർത്താൽ മതി. ഒരു ചെറിയൊരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് വെള്ളം കണക്കാക്കി ചേർത്താൽ മതി. ഇതിനി നല്ലപോലെ കുഴയ്ക്കണം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഇതിന് സ്റ്റൗവിലോട്ട് വെച്ച് കൊടുക്കാം. സ്റ്റൗ കത്തിക്കാം. സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്ത് നല്ലപോലെ തിളച്ചതിന് ശേഷം ചെറിയ തീയിൽ വെച്ച് കൊടുക്കണം. ഇപ്പം വലിയ തീയിലാണ് വെച്ചിട്ടുള്ളത്. കക്കയിറച്ചി എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉള്ളതാണ്. ഇത് നമുക്ക് ഏതിൻ്റെ കൂടെ വേണമെങ്കിലും ചോറിൻ്റെ കൂടെ കഴിക്കാം, കപ്പയുടെ കൂടെ കഴിക്കാം, നമുക്കിപ്പം ചപ്പാത്തി ഇതിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ് ഈ സാധനം. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പം കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പം തുറമുഖത്തിൻ്റെതൊക്കെ വന്നതോടും കൂടി കടലിലുള്ള കല്ലുകൾ, ഈ Chippy പിടിക്കുന്ന കല്ലുകളൊക്കെ അവർ മാറ്റിയതുകൊണ്ട് അത് കിട്ടാനില്ല, നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടാണ്. ഇപ്പം അങ്ങനെ കിട്ടുന്നില്ല. ഇപ്പം കുറച്ചങ്ങനെ വരുന്നതേ ഉള്ളൂ. അങ്ങനെയാണ് ഇത് കിട്ടിയതിനെ ഞങ്ങൾ വാങ്ങിച്ചത്. അത് ഇന്നലെ വാങ്ങിയ ചിപ്പിയാണ്. സംഭവം എന്ന് പറഞ്ഞാൽ നമുക്കത് അപ്പോഴും വെക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. അതിനെ തോടിളക്കി വൃത്തിയാക്കി ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നു. ഇന്ന് അതന്നെ എടുത്ത് വെക്കുന്നതാണ്. അടപ്പ് തുറന്ന് നോക്കുന്നു, നല്ലപോലെ തിളയ്ക്കുന്നു. ഒന്ന് ഇളക്കി വെച്ച് കൊടുക്കാം. ഇനി ഇത് ചെറിയ തീയിലാണ് വേകേണ്ടത്. എന്നുവെച്ചാൽ ഉള്ളിയെല്ലാം ഇട്ടിട്ടുള്ളത് കൊണ്ട് ഉള്ളിയൊക്കെ വെന്ത് ചേർന്ന് വരണം. അതിനനുസരിച്ച് ചെറിയ തീയിലാണ് വെന്ത് വരേണ്ടത്. തീ കുറയ്ക്കുന്നു. ആ ചെറിയ തീയിൽ സാധനം വേണം. അടപ്പ് തുറന്ന് നോക്കട്ടെ. Chippy റെഡിയായി. അത് വെള്ളമെല്ലാം വറ്റി നല്ലതുപോലെ ശരിയായി. ഇനി നമുക്കിനി ഒരു ചീനച്ചട്ടി കടുക് വറക്കണം. ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിക്കണം. ഒരു 3 സ്പൂൺ എണ്ണ വേണം.
ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുത്ത്, ഇനി അരി വെച്ച് 2 കഷ്ണം ഉള്ളി അരി വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുത്ത്, ഒരല്ലി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കുന്നു. ഒരല്പം ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കുന്നു. ഒരല്പം വലിയ ജീരകം, പെരുംജീരകം, ഞങ്ങൾ പെരുംജീരകം എന്ന് പറയും, വലിയ ജീരകം അതിട്ട് കൊടുക്കുന്നു ഒരു മണത്തിന് വേണ്ടി. കറിവേപ്പില ഇട്ട് കൊടുത്ത് ഇതിലോട്ട് Chippy Thoran ഇട്ട് കൊടുക്കാം. ഇനി നല്ലപോലെ ഇളക്കണം. ഒന്ന് ഈ എണ്ണ എല്ലാം ഇതിൽ കൂട്ടി പിടിക്കാൻ വേണ്ടി ഒന്ന് അമർത്തി വെച്ച് ചെറിയ തീയിൽ സ്വല്പനേരം കുറച്ച് നേരം അടച്ച് വെക്കണം. തോരൻ റെഡിയായി. നല്ല മണമുണ്ട്, നല്ലതുപോലെ ശരിയായി. ലേശം ഉപ്പുണ്ടോന്ന് നോക്കിട്ട് ഉപ്പെല്ലാം ഉണ്ട്, എല്ലാം നല്ല കണക്കിനുണ്ട്. Chippy Thoran റെഡിയായി. ഇനി സ്റ്റൗ അണയ്ക്കാം. ഇതിനി ടേസ്റ്റ് ചെയ്തൊന്ന് നോക്കണം. കപ്പയാണ്, ഈ കപ്പയുടെ കൂടെയാണ് ഈ Chippy Thoran കഴിക്കുന്നത്. ഇതൊന്ന് എല്ലാവരും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം.
ആദ്യമായിട്ട് കുഞ്ഞ് നോക്കാം. അല്ലേ? സൂപ്പർ, അടിപൊളി, കൊള്ളാം.
ഞാൻ പല ഹോട്ടലിൽ നിന്നും ആഹാരം കഴിച്ചിട്ടുണ്ട്. എന്നാൽ ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ള Chippy Thoran ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. ഓക്കെ.
ശരിയാണ്.
Super super Chippy Thoran. എല്ലാവരും വീട്ടിലുണ്ടാക്കണം, ട്രൈ ചെയ്യണം.
ഈ Chippy Thoran എല്ലാവരും വീടുകളിൽ ചെയ്ത് നോക്കണം. നല്ലൊരു റെസിപ്പിയാണിത്. ഇത് ചെയ്ത് നോക്കി നിങ്ങൾ കഴിച്ചതിന് ശേഷം എനിക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.